അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വബിഹി അജ്മഈൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരിശുദ്ധ റമളാനിൻ്റെ ഏറ്റവും അനുഗ്രഹീതമായ സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ ജനിക്കുന്നതിൻ്റെ മുമ്പേ നമുക്ക് നമ്മുടെ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ അന്നം നൽകിയ കേൾവിയും കാഴ്ചയും ഹൃദയവും എല്ലാം നൽകിയ നമ്മുടെ സ്രഷ്ടാവ് ജനനത്തിനു ശേഷം വായുവും വെള്ളവും ആഹാരങ്ങളും എല്ലാത്തിലുമുപരി ഏറ്റവും നല്ല അനുഗ്രഹവും ഏറ്റവും വലിയ അനുഗ്രഹമായ ഈ ഹിദായത്തും നമ്മുടെ റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നമ്മുടെ സ്രഷ്ടാവ് നമുക്ക് നൽകുന്ന അനുഗ്രഹമാണ് നമ്മുടെ സമ്പത്ത്. മനുഷ്യജീവിതത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരമായി അള്ളാഹു സമ്പത്തിനെ നമുക്ക് പഠിപ്പിച്ചു തന്നു. അംവാലുക്കുമുല്ലത്തി ജഅലല്ലാഹു ലക്കും ഖിയാമ, നിങ്ങളുടെ നിലനിൽപ്പിൻ്റെ ആധാരമാണ് സമ്പത്ത്. ഈ സമ്പത്ത് അള്ളാഹുവിൻ്റെ ഔദാര്യവുമാണ്. ദാലിക ഫദ്ലുല്ലാ, അത് അള്ളാഹുവിൻ്റെ ഒരു ഔദാര്യവും കൂടിയാണ്. ഇസ്ലാമിനെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ സമ്പത്ത് സമ്പാദിക്കാനും ചെലവഴിക്കാനും ഇസ്ലാം അവന് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. എത്രയും സമ്പാദിക്കാം, പക്ഷേ സമ്പാദനത്തിൻ്റെ മാർഗവും രീതിയും ഇസ്ലാം പഠിപ്പിച്ചതുപോലെയായിരിക്കണം. അതേപോലെ ചെലവഴിക്കുകയും ചെയ്യാം. ഏതായാലും നമ്മൾ ഇന്നത്തെ ഈ ദുറൂസിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ സമ്പത്ത് ചെലവഴിക്കുമ്പോൾ അതുകൊണ്ട് നമുക്കുണ്ടാവുന്ന നേട്ടങ്ങളും അനുഗ്രഹങ്ങളും, ചെലവഴിക്കാതിരിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനും പരിശുദ്ധ ഖുർആനും താക്കീതു നൽകിയ അതിൻ്റെ ഗൗരവപരമായ അവസ്ഥയും ഒക്കെ ഒന്ന് മനസ്സിലാക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളതാണ് അവൻ്റെ സമ്പത്ത്. സത്യത്തിൽ അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് ഒരു വിശ്വാസി വിജയിക്കുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് സമ്പന്നന്മാരുടെ കൈകളിൽ മാത്രം കിടന്ന് കറങ്ങുക എന്നുള്ളത് ഒരിക്കലും പാടില്ലാത്തതായി പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കൈല യക്കൂന ദൂലത്തം ബൈനൽ അഗ്നിയ, സമ്പത്തിനെക്കുറിച്ച് പറയുന്നിടത്ത് അങ്ങനെ ഒരു വചനം നമുക്ക് കാണാൻ പറ്റും. ഏതായാലും ഇസ്ലാമിൽ രണ്ടു തരത്തിലുള്ള സ്വതക്കകളുണ്ട്. ഒന്ന്, നമ്മുടെ സമ്പത്തിൽ നിർബന്ധമായും നമ്മൾ നൽകേണ്ടുന്ന സ്വതക്ക, അത് സക്കാത്താണ്. ഓരോരുത്തരുടെയും ഇസ്ലാം നിശ്ചയിച്ച കാലികൾക്ക്, ആഭരണത്തിന്, സ്വർണത്തിന്, നാണയങ്ങൾക്ക്, അതേപോലെ വരുമാനത്തിന് പലതരത്തിലുള്ള അതിൻ്റെ ഘടകങ്ങളുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ നമ്മുടെ സമ്പത്തിൽ നിന്ന് നമ്മുടെ ഇഷ്ടപ്രകാരം, സ്വന്തം ഇഷ്ടപ്രകാരം, അള്ളാഹു നിർബന്ധമാക്കിയ രൂപത്തിലല്ലെങ്കിലും സ്വതക്കകൾ ചെയ്യുക, ദാനം ചെയ്യുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം വളരെ പുണ്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഈ പണത്തിൽ മാത്രമല്ല സത്യത്തിൽ സ്വതക്ക, പണം കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല സ്വതക്ക എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തൻ്റെ ഒരു സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുന്നത് പോലും സ്വതക്കയായി ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് എങ്കിലും ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ആപേക്ഷികമായി ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സമ്പത്തിൽ നിന്നുള്ള ദാനധർമ്മങ്ങൾ തന്നെയാണ് സ്വതക്ക കൊണ്ട് കൂടുതലും പരിഗണിക്കപ്പെടുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിശ്വാസിയായ മനുഷ്യൻ അയാളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക്, ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്, അയാളുടെ കുടുംബത്തിനെ പരിപാലിക്കാൻ വേണ്ടി അയാൾ ചെലവഴിക്കുന്നത്, അതേപോലെ അയാളുടെ ബന്ധുക്കൾ ആയിട്ടുള്ള ആളുകൾ, അയൽവാസികളായിട്ടുള്ള ആളുകൾ, അനാഥകൾ, അഗതികൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി അതിൻ്റെ പ്രചാരണത്തിന് പള്ളികൾ, അതേപോലുള്ള അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ, ഇത്തരം ഏതു മേഖലയിലും അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരു വിശ്വാസി സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുന്നതെല്ലാം സ്വദഖയുടെ പരിധിയിൽ വരും എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഇസ്ലാം സമ്പത്ത് ചെലവഴിക്കുന്നിടത്തും സമ്പാദിക്കുന്നിടത്തും പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം, അമിതമായി ധൂർത്തടിച്ച് നശിപ്പിച്ച് ചെലവഴിക്കാനും പാടില്ല. അതോടൊപ്പം ചെലവ് അനിവാര്യമായി അത്യാവശ്യമായി ചെലവഴിക്കേണ്ടിടത്ത് ഒന്നും ചെലവഴിക്കാതെ പിശുക്കുന്ന രീതിയും ഇസ്ലാം ഗൗരവമായിട്ടാണ്, ഗുരുതരമായിട്ടാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമകളുടെ സ്വഭാവ ഗുണങ്ങൾ പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. അവർ അവരുടെ സമ്പത്ത് ചെലവഴിക്കുമ്പോൾ അമിതമായി ധൂർത്തടിച്ച് ചെലവഴിക്കുകയോ അല്ലെങ്കിൽ തീരെ ചെലവഴിക്കാതെ പിടിച്ചു വെക്കുകയോ ചെയ്യില്ല. അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ മധ്യമമായൊരു നിലപാടാണ് അവർ സ്വീകരിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ നല്ല ആളുകളുടെ, അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ആളുകളുടെ ഗുണമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നമുക്ക് നമ്മുടെ റബ്ബ് നൽകിയ സമ്പത്തിൽ നിന്ന് നമ്മൾ ചെലവഴിക്കുമ്പോൾ സത്യത്തിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ലാഭമുള്ള ഒരു കച്ചവടമായി അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളെ പരി പരിചയപ്പെടുത്തി. ഖുർആൻ മുപ്പത്തിയഞ്ചാമത്തെ സൂറത്ത് സൂറത്തുൽ ഫാത്തിറിലെ ഒരു വചനം, ഇന്നല്ലദീന യത്ലുൂന കിതാബല്ലാ വ അഖാമസ്സലാ വ അൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വ അലാനിയ ഉലായിക യർജൂന തിജാറതൻ ലൻ തബൂർ. അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം ചെയ്യുന്നത്, അതേപോലെ നമസ്കാരം ജീവിതത്തിൽ നിലനിർത്തുന്നത്, അത് പ്രകാരം തന്നെ രഹസ്യമായും പരസ്യമായും നാം നൽകിയതിൽ നിന്ന്, അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവർ, വ അൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വ അലാനിയ ഉലായിക യർജൂന തിജാറതൻ ലൻ തബൂർ. അവർ ആഗ്രഹിക്കുന്നത്, ഇടപെടുന്നത് ഒരിക്കലും നഷ്ടമില്ലാത്തൊരു കച്ചവടമാണ്. അപ്പോൾ നമ്മുടെ സമ്പത്തിൽ നിന്നൊരു പത്ത് രൂപ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അല്ലെങ്കിൽ സാധു സംരക്ഷണത്തിന് ഏത് നന്മയുടെ മാർഗത്തിലും നമ്മൾ ചെലവഴിക്കുമ്പോൾ അത് നമുക്ക് തീർച്ചയായും ലാഭമുള്ള ഒരു കച്ചവടമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നാളെ മഹ്ശറയിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മുഴുവൻ മനുഷ്യരും നാല് കാര്യങ്ങളെക്കുറിച്ച് പരലോകത്ത് കണക്കു പറയാതെ അവരുടെ കാൽപാദങ്ങൾ നിന്നിടത്ത് നിന്ന് അനക്കാൻ പോലും സാധിക്കില്ലെന്ന് നമ്മളെ പഠിപ്പിക്കപ്പെട്ട അതിൽ ഒരു വിഷയം അവൻ്റെ സമ്പത്തിനെക്കുറിച്ചാണ്. മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, എവിടെ നിന്നെല്ലാം ആണ് അവൻ്റെ ഭൂമിയിലെ ആയുസ്സിനിടയിൽ അവൻ സമ്പാദിച്ചിട്ടുള്ളത്, ഏതെല്ലാം വഴികളിലൂടെയാണ്, അള്ളാഹു അനുവദിച്ച മാർഗത്തിലൂടെയാണോ അനുവദിക്കാത്ത നിഷിദ്ധമായ വഴികളിലൂടെയാണോ, ആ അത് കൃത്യമായി പറയേണ്ടത് പറയേണ്ടി വരുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കണം. അതേപോലെ വഫീമ അൻഫഖഹു, എവിടെയെല്ലാമാണ് ആ സമ്പത്ത് ചെലവഴിച്ചത്. അതുകൊണ്ട് ഈ ഹദീസ് ഒരു വിശ്വാസിയെ ഗൗരവപൂർവ്വം ഓർമ്മിപ്പിക്കുന്നത് സമ്പാദിക്കുന്ന വഴികൾ അള്ളാഹുവും പരിശുദ്ധ പ്രവാചകനും ദീനും അനുവദിച്ച ഹലാലായ മാർഗത്തിലൂടെയായിരിക്കണം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, അല്ലേ? നിശ അള്ളാഹു നിഷിദ്ധമാക്കിയ വസ്തുക്കൾ കച്ചവടം ചെയ്ത്, ലഹരി വസ്തുക്കളുടെ കച്ചവടത്തിലൂടെ അല്ലെങ്കിൽ കൊട്ടേഷനുകളിലൂടെ, അങ്ങനെ അവിഹിതമായ തിന്മകളിലൂടെ ഈ സമൂഹത്തിനും വ്യക്തികൾക്കും കുടുംബത്തിനുമൊക്കെ നാശകരമായ വഴികളിലൂടെ പണം സമ്പാദിക്കുന്ന ആളുകൾ എമ്പാടും നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അത് ഗൗരവമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാം. അതേപോലെ തന്നെ ചെലവഴിക്കുന്നിടത്തും നിഷിദ്ധമായ മാർഗങ്ങൾക്ക് വേണ്ടി എമ്പാടും സമ്പത്തുകൾ ചെലവഴിക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റും. ലഹരി ഉപയോഗത്തിനു വേണ്ടി, വ്യഭിചാരത്തിനു വേണ്ടി, തിന്മകൾക്കു വേണ്ടി, മറ്റുള്ളവരുടെ നാശത്തിനു വേണ്ടി ഒക്കെ സമ്പത്ത് ചെലവഴിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവമേറിയ വിഷയമാണെന്ന് കൂടി നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അല്ലെങ്കിൽ അള്ളാഹു അനുവദിച്ച, പ്രവാചകനും അനുവദിച്ച ആ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്നത് മഹത്തായ പ്രതിഫലമാണ്. ആ പ്രതിഫലങ്ങളും നേട്ടങ്ങളും തിരിച്ചറിയുന്ന ഒരു വിശ്വാസി അവൻ അവൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് ഉള്ളതിൽ നിന്ന് ചെലവഴിക്കാൻ വേണ്ടി അവൻ പരിശ്രമിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളുടെ ജീവിതം പറയുന്നിടത്ത് കാണാൻ പറ്റും. ചില സ്വഹാബികൾ പറയും, ഞങ്ങൾ മാർക്കറ്റിലേക്ക്, അങ്ങാടിയിലേക്ക് പോകും, എന്നിട്ട് ഭാരം ചുമക്കും, ലോഡിങ് ജോലി ചെയ്യും. എന്തിനു വേണ്ടി? സ്വദഖ ചെയ്യുന്നതിന് വേണ്ടി, പണം സമ്പാദിക്കാൻ വേണ്ടി അങ്ങാടിയിൽ പോയി ജോലി ചെയ്യുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളുടെ ജീവിതം പറയുന്നിടത്ത് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു റസൂൽ പറഞ്ഞ ഏറ്റവും സുന്ദരമായൊരു വചനമുണ്ട് അല്ലേ? എന്താണ്? കൊടുക്കുന്ന കൈകളാണ്, അല്ലെങ്കിൽ മുകളിലുള്ള കൈകളിലാണ് ഏറ്റവും കൈയാണ് അൽ യദുൽ ഉല്യ ഖൈറും മിനൽ യദി സുഫ്ല. മുകളിലുള്ള കൈയാണ് താഴെയുള്ള കൈയിനേക്കാളും ഉത്തമമായത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. മുകളിലുള്ള കൈ എന്ന് പറയുമ്പോൾ സ്വദഖുകൾ നൽകുന്ന കൈ, വാ താഴെയുള്ള കൈ എന്ന് പറയുമ്പോൾ ദാനധർമ്മങ്ങൾ വാങ്ങുന്ന കൈ. കൊടുക്കുന്നവരാകാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതും ചെയ്യേണ്ടതും. പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയത് ഈ അള്ളാഹുവിന് കടം കൊടുക്കുന്നവർ എന്നാണ്. അതായത് സ്വദഖുകളും ദാനധർമ്മങ്ങളും സക്കാത്തും ഒക്കെ നിർവഹിക്കുന്നവർ സത്യത്തിൽ ഏർപ്പെടുന്നത് അവർ അള്ളാഹുവിനാണ് കടം കൊടുക്കുന്നത് അല്ലേ? പരിശുദ്ധ ഖുർആൻ ഖർള് മൻദല്ലദീ യുഖ്രിളുല്ലാഹ ഖർളൻ ഹസന, എത്രയോ വചനങ്ങൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഈ വചനങ്ങളോടൊക്കെ അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അള്ളാഹുവിന് കടം കൊടുക്കുക എന്നുള്ളതാണ്. അതല്ല ഇരട്ടി ഇരട്ടിയായി തിരിച്ചു നൽകും എന്ന് നമ്മളെ പഠിപ്പിച്ചു. ഒരു ഉദാഹരണത്തിലൂടെ ഖുർആൻ പറഞ്ഞത്, ഒരാൾ ഒരു ധാന്യത്തിൻ്റെ, ഒരു നെല്ലിൻ്റെ ഒരു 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 വിത്ത് പിന്നെ നട്ടു, വിത്ത് പാകി. ഒരു നെന്മണിയിൽ നിന്ന് ഒരു നെൽച്ചെടി ഉണ്ടായി. ആ നെൽച്ചെടിയിൽ ഏഴു കതിരുകൾ കുലഞ്ഞു. ഓരോ കതിരിലും നൂറ് ധാന്യമണികളുണ്ടായി അല്ലേ? ഒരു നെല്ലിൽ നിന്ന് ഏഴു കതിര്, ഓരോ കതിരിലും നൂറ് ധാന്യങ്ങൾ, അങ്ങനെ ഏഴ് കതിരിൽ എഴുന്നൂറ് ധാന്യങ്ങൾ. എത്ര സുന്ദരമായ ഉദാഹരണമാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അല്ലേ, ഒരു രൂപ ചെലവഴിക്കുമ്പോൾ അതിൻ്റെ എഴുന്നൂറ് ഇരട്ടിയായിട്ടാണ് അള്ളാഹുവിൻ്റെ അടുത്തത് പരിഗണിക്കപ്പെടുന്നത് അല്ലേ? ഒരു സ്വഹാബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നബിയെ, ഈ ഒട്ടകത്തിനെ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അങ്ങോട്ട് സ്വദഖ ചെയ്യാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ ആ സ്വഹാബിയോട് തിരിച്ചു പറഞ്ഞത്, താങ്കൾക്ക് പരലോകത്ത് എഴുന്നൂറ് ഒട്ടകമാണ് ഇതിന് പകരമായി തിരിച്ചു ലഭിക്കുക എന്ന് പറഞ്ഞാൽ എഴുന്നൂറ് ഒട്ടകത്തിൻ്റെ പ്രതിഫലം ദാനം ചെയ്ത പ്രതിഫലമായിട്ടാണ് ഒരൊട്ടകത്തിനെ അള്ളാഹിൻ്റെ മാർഗത്തിൽ നൽകിയ ഒരു സ്വഹാബിയോട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. മനുഷ്യരുടെ കൂട്ടത്തിലെ പിന്നെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ ആരായിരുന്നു? ദിവസങ്ങളോളം വീട്ടിൽ അടുപ്പിൽ തീ പുകയാനും ഗതിയില്ലാതിരുന്ന അവസ്ഥയിൽ ജീവിച്ച മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു എന്ന് കാണാൻ പറ്റും. അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലുള്ളാഹിനോട് ചോദിച്ചു വരുന്നവരെ ഒരിക്കലും മടക്കി അയക്കുമായിരുന്നില്ല.
എന്ന് പറഞ്ഞാൽ ഉള്ളത് മുഴുവനും സ്വദഖ ചെയ്ത് ദാനം ചെയ്യുന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രയധികം ആണ് നമ്മളെ അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത് അല്ലേ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും സ്വഹാബിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിൽ ആരാണ് സ്വന്തം ധനത്തെയോ അല്ലെങ്കിൽ അനന്തരാവകാശികളുടെ ധനത്തെയോ ആണോ കൂടുതൽ സ്നേഹിക്കുന്നവർ? സ്വഹാബികളൊക്കെ പറഞ്ഞു, നബിയെ ഞങ്ങൾ ഞങ്ങൾ സ്വന്തം ധനത്തെയാണ് സ്നേഹിക്കുക. അപ്പോൾ പ്രവാചകൻ വളരെ പിന്നെ ചിന്തിക്കുന്ന ഒരു കാര്യം അവിടെ പഠിപ്പിച്ചു തരാണ്. എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ചെലവഴിച്ചതാണ് നിങ്ങളുടെ ധനം, ബാക്കി നിങ്ങളുടെ എന്ന് പറയുന്നതൊക്കെ അനന്തരാവകാശികൾക്ക് വിട്ടുപോകാനുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ധനമാകണമെങ്കിൽ നമ്മൾ അള്ളാൻ്റെ മാർഗത്തിലും സാധുക്കൾക്കും അനാഥകൾക്കും അഗതികൾക്കുമായി സ്വദഖകളും ദാനധർമ്മങ്ങളും എമ്പാടും ചെയ്യുമ്പോൾ അത് നമ്മൾക്കുള്ളതായി മാറുകയാണ് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ് അല്ലേ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അല്ലെങ്കിൽ നന്മയിൽ ഒരു സാധുവിന്, പാവപ്പെട്ടവർക്ക് അങ്ങനെ നമ്മുടെ സമ്പത്തിൽ നിന്ന് സ്വദഖകൾ ചെയ്യുമ്പോൾ അതുകൊണ്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് പറയാൻ പറ്റും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും. ഏതാനും ചില നേട്ടങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരണു. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വെള്ളം തീയിനെ കെടുത്തുന്നത് പോലെ സ്വദഖകളും ദാനധർമ്മങ്ങളും നമ്മുടെ പാപങ്ങളെ മായ്ച്ചു കളയും എന്നുള്ളതാണ്. സ്വദഖകളും ദാനധർമ്മങ്ങളും നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളെ മായ്ച്ചു കളയും. പരിശുദ്ധ ഖുർആന്റെ ഇതേ ആശയമുള്ള ഒന്നിലധികം വചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അല്ലെങ്കിൽ അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് അവർ ചെലവഴിച്ചു കൊള്ളട്ടെ, അവർക്ക് അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും എന്ന വചനം, ആശയത്തിലുള്ള വചനങ്ങൾ ഇതിൽ നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത്തത്, നമ്മുടെ സമ്പത്തിൽ എമ്പാട് വർധനവുകൾ ഉണ്ടാകുന്നുള്ളതാണ്. ഒരു സംശയം വേണ്ട, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിർബന്ധമായി നൽകേണ്ട ഇബാദത്താണ് സ്വ സക്കാത്ത്. നമ്മുടെ സമ്പത്തിൻ്റെ വരുമാനത്തിൻ്റെ ഇസ്ലാം നിശ്ചയിച്ച നിസാബും പരിധിയെത്തിക്കഴിഞ്ഞാൽ നിർബന്ധമായി നമ്മൾ കൊടുക്കണം. അങ്ങനെ ആ സക്കാത്ത് നൽകുന്നതിനെപ്പറ്റി ഖുർആൻ ഓർമ്മിപ്പിച്ചത്, അവരുടെ സമ്പത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അവരുടെ സമ്പത്തിൻ്റെ ശുദ്ധീകരണവും അതിൻ്റെ വർധനവുമാണ് എന്നുള്ളതാണ്. അതിലൊരു സംശയം വേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കാണാൻ പറ്റും, എല്ലാ ദിവസവും രണ്ട് മലക്കുകൾ പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുമ്മ അഅതി മുൻഫിക്കൻ ഖലഫ, അള്ളാഹുവേ ചെലവഴിക്കുന്നവർക്ക് നീ കൂടുതൽ കൂടുതൽ നൽകണേ, ഒന്നും ചെലവഴിക്കാതെ പിടിച്ചു വെക്കുന്നവർക്ക് നീ നാശം കൊടുക്കണേ എന്ന് അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രാർത്ഥിക്കും എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സം ദാനധർമ്മങ്ങളും സ്വദഖകളും ചെയ്യുമ്പോൾ അത് നമ്മുടെ ഉള്ളതിനെ ശുദ്ധിയാക്കും, ഉള്ളതിലൊരിക്കലും കുറവ് വരുത്തില്ല. അതേപോലെ ഒരിക്കലും മരണത്തിന് ശേഷവും നമുക്ക് മരണത്തിന് ശേഷവും നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് സ്വദഖത്തുൻ ജാരിയ. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മൾ നൽകിയ സ്വദഖകളും ദാനധർമ്മങ്ങളും അതിൻ്റെ ഉപകാരം ഭൂമിയിൽ എടുത്തുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ നമുക്ക് പരലോകത്ത് പുണ്യമായി അത് മാറും, അത് പ്രതിഫലമായി ലഭിച്ചുകൊണ്ടിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു.
ഒരു ഈത്തപ്പഴത്തിൻ്റെ ചുളയുടെ ഒരു കീറുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിനെ കാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സ്വദഖകളുടെ ഏറ്റവും വലിയ ഗുണം നരകത്തിൽ നിന്നുള്ള കാവൽ അതുകൊണ്ട് കിട്ടും എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ നൽകുന്ന ഈ സ്വദഖകളും ദാനധർമ്മങ്ങളുടെ ഫലങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന വിഷയങ്ങളും ഗൗരവപൂർവ്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? നാളെ പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുന്ന മൂന്നാളുകളിൽ ഒരാൾ എമ്പാടും ദാനധർമ്മങ്ങൾ ചെയ്ത വ്യക്തിയാണ്. പക്ഷേ പരലോകത്ത് അയാൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ കാരണം അയാളുടെ ഉദ്ദേശവും നിയ്യത്തൊക്കെ മാറി. ഞാൻ വലിയൊരു ധർമ്മിഷ്ഠനാണ് എന്ന് ആളുകൾ പറയണം എന്നായിരുന്നു അയാൾ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ നിയ്യത്ത് മാറുമ്പോൾ അതിൻ്റെ നഷ്ടം, അതിൻ്റെ ഫലം അത് നരകമായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ ഉദ്ദേശവും നിയ്യത്തും വളരെ പ്രധാനമാണ്. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ല ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, നിങ്ങളുടെ ഒരു നന്ദി വാക്കോ തിരിച്ചുള്ളൊരു പ്രതിഫലമോ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ല, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിക്കുന്നു. അതാണ് ഒരു വിശ്വാസി ഒരു രൂപ ചെലവഴിക്കുമ്പോഴും അവൻ്റെ മനസ്സിൽ ഉണ്ടാകേണ്ടത്. ഖബറിലും പരലോകത്തും അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. അതേപോലെ ഖുർആൻ ഓർമ്മിപ്പിച്ചു, നമ്മൾ നൽകിയതിൻ്റെ പേരിൽ നമ്മൾ നൽകിയവരെ അത് എടുത്തു പറഞ്ഞുകൊണ്ട് ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അത് തിരിച്ചു ചോദിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന സ്വദഖകളുടെ ദാനധർമ്മങ്ങളുടെ പുണ്യം പ്രതിഫലം നഷ്ടപ്പെടുത്തുന്ന ഗൗരവമേറിയ വിഷയമായി ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിഫലം നഷ്ടപ്പെടുന്ന വിഷയങ്ങളെ കൂടി നമ്മൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. സ്ത്രീകളെ ഒരു പെരുന്നാളിൻ്റെ ദിവസം പെരുന്നാൾ ഖുത്ബ കഴിഞ്ഞ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൊഫിൻ്റെ സദസ്സിൻ്റെ തൻ്റെ മുസല്ലയിലെ പിന്നിലേക്ക് ചെന്നിട്ട് സ്വഹാബ വനിതകളോട് പറഞ്ഞു, യാ മഅശറൻ നിഷ തസദ്ദഖ്ന, സ്ത്രീകളെ നിങ്ങൾ കൂടുതൽ ദാനം ചെയ്യൂ, കാരണം പരലോകത്ത് നരകത്തിൽ നിങ്ങളെ ഞാൻ കൂടുതൽ കാണാനിടയായി. അപ്പം നരകമോചനത്തിന് പരിഹാരമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയും പഠിപ്പിക്കുന്നത് സ്വദഖകളാണ്, ദാനധർമ്മം ചെയ്യണം എന്നുള്ളതാണ്. അതേപോലെ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന വിഷയം, ഇതൊക്കെ വളരെ പുണ്യമുള്ള കാര്യമാണ്. ഇസ്ലാം വളരെ പ്രോത്സാഹിപ്പിച്ച വിഷയമാണ്. മതത്തിനെ കളവാക്കിയവർ എന്ന് പറഞ്ഞ വിഷയത്തിൽ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, അനാഥയെ ആട്ടിയോടിക്കുന്നവൻ, വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, സാധുവിൻ്റെ ഭക്ഷണത്തിന് പ്രോത്സാഹനം കൊടുക്കാത്തവൻ എന്നെല്ലാം ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വർഗത്തിലെ ആളുകൾ നരകത്തിലെ ആളുകളോട് ചോദിക്കുന്നുണ്ട്, ഫി ജന്നാത്തിൻ യതസാഅലൂൻ അനിൽ മുജ്രിമീൻ മാ സലക്കക്കും ഫി സഖർ. അവിടെയും അവർ പറയുന്നത് ഖാലൂലം നകുമിനൽ മുസല്ലീൻ വലം നകുനു തുഇമുൽ മിസ്കീൻ, സാധുക്കൾക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമ്പത്ത് നമ്മുടെ റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. ഇത് നമ്മുടെ കയ്യിലുള്ളത് നാളെ വേറാളുടെ കയ്യിലായിരിക്കും. നമ്മുടെ കയ്യിൽ വന്നു ചേരുന്ന സമ്പത്ത് അത് ശുദ്ധിയുള്ളതാകണം. അത് ഹലാലായ മാർഗത്തിലൂടെ നമ്മൾ സമ്പാദിക്കുക. അതിന് നിർബന്ധമായി നൽകേണ്ട സക്കാത്ത് നമ്മൾ നൽകുക. അതോടൊപ്പം നമ്മുടെ സമ്പത്തിൽ സാധുക്കൾക്ക്, അനാഥകൾക്ക്, വഴിപോക്കർക്ക്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ ഭവനങ്ങൾക്ക് ഒക്കെ ഒരു വിഹിതമുണ്ടാകണം എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. കാരണം അത് നമ്മുടേതല്ല, നമ്മളെ മരണത്തോടു കൂടി അനന്തരാവകാശികൾക്കുള്ള സ്വത്താണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടേതാകപ്പോഴാണ് നമ്മളത് പരമാവധി സാധുക്കൾക്കും അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോഴാണ്. സ്വദഖകൾ നമ്മുടെ നരകമോചനത്തിൻ്റെ ഏറ്റവും പ്രധാന കാരണമാണ്. സ്വദഖകൾ ഭൂമിയിൽ നമുക്ക് ഉപജീവനം വിശാലമാക്കാനുള്ള ഏറ്റവും വലിയ ഇടപെടലാണ്. സ്വദഖകൾ നമ്മുടെ റബ്ബിൻ്റെ കോപത്തെ തണുപ്പിച്ച് അവൻ്റെ തൃപ്തി നമുക്ക് ലഭിക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ്. അതോടൊപ്പം സ്വർഗത്തിലെ ഉന്നതമായ പദവികൾക്കുള്ള കാരണമാണ്, നരകമോചനത്തിൻ്റെ വഴിയാണ്, നമ്മുടെ സമ്പത്തിൽ വർധനവിൻ്റെ കാരണമാണ് എന്നെല്ലാം തിരിച്ചറിഞ്ഞ് ഈ വിഷയത്തിൽ നമ്മൾ ഇടപെടണം. അള്ളാഹു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യഥേഷ്ടം നമ്മുടെ ഉള്ളതിൽ നിന്ന് സന്തോഷത്തോടു കൂടി അള്ളാഹിൻ്റെ പ്രീതി ആഗ്രഹിച്ച് ചെലവഴിക്കുന്ന അള്ളാഹുവിന് പ്രിയപ്പെട്ട ദാസന്മാരിൽ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടണം. റഹ്മാനായ അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.